അതെ, സന്ദീപ് ചാടി, സന്ദീപ് ചാടിയല്ലോ, നേരെ Congress ഇലോട്ട് ചാടിയല്ലോ, തീർന്നല്ലോ, എല്ലാത്തിൻ്റെ സൂക്കേട് തീർന്നല്ലോ. ഞാൻ പറയുന്നത് ഈ BJPയുടെ പാർട്ടി പ്രവർത്തകരോടാണ് പറയുന്നത്. BJP പ്രവർത്തകരോട് മാത്രമല്ല, സകല പാർട്ടി പ്രവർത്തകരോടൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ ഈ താഴെ കിടക്കുന്ന പ്രവർത്തകർ എന്തിനാണ് ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഇടിയും തൊഴിയും കൊടുക്കാനായിട്ടും കൊല്ലാനും ചാകാനായിട്ടൊക്കെ നടക്കുന്നത് കണ്ടില്ലേ? എന്നിട്ട് ഇവന്മാർ പറയും രാഷ്ട്രീയത്തിൽ പൊതുവായി ശത്രുക്കളില്ല എന്ന് പറയും. ഇത് ഭയങ്കര വലിയ ആ വാചക. ഇയാളൊക്കെ കണ്ടോ, ഇത്ര ഉള്ളൂ. ഇവൻ്റെയൊക്കെ വാക്കും കേട്ടിട്ട് ഒരു മുൻപരിചയം ഇല്ലാത്ത ഏതോ എവിടെയോ കിടക്കുന്ന മനുഷ്യന്മാരെ പോയി വെട്ടാനും ഇടിക്കാനും കൊല്ലാനും ഒക്കെ നടക്കുന്ന നിങ്ങളൊക്കെ എന്തുമാത്രം പൊട്ടന്മാരാണെന്നൊന്ന് മനസ്സിലാക്കിക്കേ. നാളെ അവസാനം ഈ വെട്ടാൻ പറഞ്ഞവനും വെട്ടുകൊണ്ടവനും എല്ലാം ഒന്നാവും. അവസാനം ഇപ്പുറത്ത് വെട്ട് കൊടുത്തവനോ വായി വിരൽ വിട്ടോണ്ട് എങ്ങനെ നിൽക്കും. ഇപ്പം കണ്ടില്ലേ, ഈ സന്ദീപിന് വേണ്ടിയിട്ടൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത എത്ര എത്രയോ അണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? ഇവരൊക്കെ ഇപ്പം എന്തായി? ഇപ്പം നാളെ ഇയാൾക്കെതിരെ സംസാരിക്കേണ്ടി വരുമല്ലേ? അതാ പറയുന്നത്, ഈ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞ മനുഷ്യന്മാരുണ്ടല്ലോ, ഇവന്മാരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്. ഇവർക്ക് വേണ്ടിയിട്ട് ഇവന്മാരെന്തെങ്കിലും വെട്ടാനോ ഇടിക്കാനോ കൊല്ലാനോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോടാവേ, നീയൊക്കെ വേണമെങ്കിൽ നേരിട്ട് പോയി ചെയ്തോളാൻ പറയണം. അല്ലാതെ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം കളഞ്ഞു കഴിഞ്ഞാൽ അതേ ഇങ്ങനെ ഇരിക്കും. ഇനിയിപ്പോൾ ഇത് കണ്ടോണം, ഇപ്പം BJPക്കാർക്ക് സങ്കടമായിരിക്കും. ഇപ്പോൾ Congress ഉകാർ ഹേ ഹേ ഞങ്ങളുടെ സന്ദീപ് വന്നേ എന്നും പറഞ്ഞിട്ടായിരിക്കുന്നത്. അവരോട് എനിക്ക് പറയാനായിട്ടുള്ള ഒരൊറ്റ ഡയലോഗേ ഉള്ളൂ, ദേ ഇത്
വെറും 5-6 കത്തുകൾ ഞാൻ അയച്ചപ്പോ ഒരു പരിചയവുമില്ലാതെ എന്റെ കൂടെ ഇറങ്ങി വന്ന നീ നാളെ മറ്റാരെങ്കിലും 4 മണി ഓർഡർ അയച്ചാൽ അവന്റെ കൂടെ ഇറങ്ങി പോലെന്ന് എന്നെത്ര ഉറപ്പ്?
ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ സന്ദീപ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ റിപ്പോർട്ടറോട് പറഞ്ഞത് കേട്ടായിരുന്നോ? ഒന്ന് കേട്ട് നോക്ക്, അപ്പോൾ അറിയാം.
സുരേന്ദ്രനുമായിട്ട് എന്താണ് താങ്കൾ ഈ അകൽച്ച എന്താണ് കാരണമെന്ന്?
അല്ല, സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. എന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇതായിരിക്കുന്നു, KPCC പ്രസിഡന്റാണ്. എനിക്ക് അദ്ദേഹം പറഞ്ഞു കേട്ടാൽ മതി.
സുരേന്ദ്രൻ BJPയുടെ പ്രവർത്തനം, എൻ്റെ പ്രസിഡന്റ് ദേ ഇപ്പോൾ ഇരിക്കുന്നെന്ന്, KPCCയുടെ പ്രസിഡന്റ്. നാളെ ഇല്ലല്ലോ ഇയാൾക്കൊക്കെ ഇങ്ങനെ പറയാൻ.
മറ്റൊരു കാര്യം, CPM ഒരു താങ്കളെ നേരത്തെ ഇങ്ങനെ ഒരു സ്വാഗതമൊക്കെ ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് അത് വേണ്ട എന്ന് വെച്ചത്, അങ്ങനെ ഒരു ചർച്ച ഉപേക്ഷിച്ചത്?
ഞാൻ പറഞ്ഞില്ല, ഒരു ചർച്ചയും നടന്നിട്ടില്ല. അപ്പോൾ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. ഒരു ചർച്ചയും നടന്നിട്ടില്ല.
CPMുമായിട്ടൊരു ചർച്ച നടത്തി എന്നിട്ട് തന്നെ അങ്ങോട്ട് പോകാമെന്ന്, അത് ഉപേക്ഷിച്ചിട്ടൊന്നുമില്ലെന്ന്. അതായത് ഇപ്പം നാളെ അവർ ഈ പറഞ്ഞ പോലെ മണി ഓർഡർ വന്നു കഴിയുമ്പോഴത്തേക്കും ആ പുറകെ പോകും ഇയാൾ.
ഇനി അടുത്ത ദിവസം ഷാഫി ഈ പുതിയ രാഹുൽ മാങ്കൂട്ടത്തിനായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ
അടുത്ത ദിവസമല്ല, ഇപ്പം മുതൽ, ഈ നിമിഷം മുതൽ രാഹുലിന് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നു.
ഇനിയിപ്പോൾ രാഹുലിന് വേണ്ടി പ്രവർത്തിക്കുന്നു.
എന്തുകൊണ്ടാണ് മോദിയുടെ ഒരു വലിയ ആരാധകനായിട്ടാണ് താങ്കൾ സമൂഹ മാധ്യമങ്ങൾക്ക് നേരത്തെ
ആരാധകനല്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ എങ്ങനെയാണ് ആരാധകൻ ഉണ്ടാവാൻ പാടുന്നത്? രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്ന സമയത്ത് ആ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനാണ് ഞാൻ. കാര്യകർത്താവെന്ന് പറയും BJP. അതായിരുന്നു ഞാൻ, അച്ചടക്കമുള്ള കാര്യകർത്താവായിരുന്നു ഞാനത്. എന്നെ ഏൽപ്പിച്ച പണി കൃത്യമായി ചെയ്തിട്ടുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അതല്ലാതെ ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ആരാധകനായിട്ട് BJP പോയ ആളല്ല.
കണ്ടോ, ഇയാൾ തിരിക്കുന്നുണ്ടോ? മോദിജിയുടെ ആരാധകനാണോ? ഏയ്, ഞാൻ ആരാധകനൊന്നുമില്ല. ഞാൻ പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അവിടുത്തെ പാർട്ടി നേതൃത്വം എന്ത് പറഞ്ഞോ അതനുസരിച്ച് ഞാൻ അങ്ങോട്ട് ചെയ്തോ. ഇപ്പം ഞാൻ മാറി. ഇനിയിപ്പം എനിക്ക് രാഹുലിൻ്റെ കാല് കഴുകണം, അതാണ് എൻ്റെ ഇനി അടുത്ത പരിപാടി. അത് കഴിയുമ്പോഴത്തേക്ക് ഇനി വേറെ എന്തെങ്കിലും പിണറായിയുടെ കാല് കഴുകാൻ വേണ്ടി വിളിച്ചാൽ ഞാൻ അതും പോയി കഴുകും. അതായത് ഇവർ കമ്പനി മാറുന്ന പോലെയുള്ളൂ. എൻ്റെ പൊന്നണികളെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇവർ നമ്മളൊരു കമ്പനി ജോലി ചെയ്യുമ്പം ആ കമ്പനിയിലെ ആ മുതലാളി എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നമ്മൾ ചെയ്യും. അല്ലാതെ അയാൾക്ക് ആ കമ്പനിയോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല. അടുത്ത കമ്പനിയിലോട്ട് ചാടുമ്പോഴത്തേക്കും ആ മുതലാളി പറയുന്നത് ചെയ്യും. അത്രേ ഉള്ളൂ ഇവരൊക്കെ. അല്ലാതെ ഇവർക്ക് വേണ്ടിയിട്ട് വെട്ടാനും കുത്താനും നടക്കുന്നവരെ വേണം ഞാനൊന്നും പറയുന്നില്ല.
അപ്പൊ ഇനി ആ ആരാധന ഇല്ല.
ഇനി എന്താ, ഇനി ഞാൻ Congress പാർട്ടിയുടെ പ്രവർത്തകനാണ്, അത്രേ ഉള്ളൂ.
അപ്പൊ അടുത്ത ദിവസം മുതൽ പ്രചരണത്തിന് സജീവമാണ്.
ഞാനിപ്പോ ഈ നിമിഷം മുതൽ പ്രവർത്തനത്തിലല്ലേ?
കണ്ടോ, ഇതാണ് രാഷ്ട്രീയം. സത്യം പറഞ്ഞ ഈ സന്ദീപിനൊക്കെ എന്ത് വ്യക്തിത്വമാണ് ഉള്ളത്. സന്ദീപിനെന്നല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ചാടി അപ്പുറത്തോട്ട് ചാടി അവിടുന്ന് ചാടി അപ്പുറത്തോട്ട് ചാടുന്നവർക്ക് എന്ത് വ്യക്തിത്വമാണ് ഉള്ളത്. നമ്മളൊരു പാർട്ടിയെ വിശ്വസിച്ച് അവർക്ക് വേണ്ടി പ്രവർത്തിച്ച് ഇപ്പം മോദിജിനെ എല്ലാം പൊക്കി അടിച്ചുകൊണ്ടിരുന്ന ഈ പുള്ളിക്കാരന് ഇനി അപ്പുറത്ത് ചെന്നിട്ട് രാഹുലിനെ പൊക്കി അടിക്കാം. രാഹുൽ വളരെ നല്ലവനാണ്, മറ്റതാണ് മാങ്ങാത്തൊലി എന്ന് പറഞ്ഞിട്ട് ഇനി മോദിനെ താഴ്ത്തിക്കെട്ടണം. എന്തൊരവസ്ഥയാണെന്ന് ഓർത്തോണം. ഇതിലിപ്പേദം പോയി ആത്മഹത്യ ചെയ്യുന്നതല്ലേ. യഥാർത്ഥത്തിൽ ഈ പാരവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? വേറൊരു പാർട്ടിയിലോട്ടും പോകരുത്, പുതിയൊരു പാർട്ടി അങ്ങ് രൂപീകരിച്ചേക്കണം. അതല്ലേ ഇതിനേക്കാളും നല്ലത്. എന്തിനാ ഈ തറപ്പരിപാടി കാണിക്കുന്നത്? ഇപ്പം നാളെ ഈ കണ്ട വീഡിയോസ് എല്ലാം എടുത്തിട്ട് വെച്ച് ആൾക്കാർ ട്രോള് പോലെ നിങ്ങളെ ആരെങ്കിലും വിശ്വസിക്കൂ? ഈ Congress ഇൽ വന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ Congress ഇൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആരൊക്കെ വിശ്വസിക്കും? ആ പൊട്ടന്മാരായിട്ടുള്ള വോട്ടേഴ്സുമാരുള്ളിടത്തോളം കാലം ഇവർക്കെല്ലാം കുത്തും. ആ Congress ഇലോട്ട് വന്ന ഇത് തന്നെയാണ് BJPയും കാണിക്കുന്നത്. BJPന്നും അവിടുന്ന് ഇവിടുന്നും എല്ലാം ഓരോരുത്തരും ചാടി ഇങ്ങോട്ട് വരും. ഉടനെ അവരെ പൊക്കി മേളോട്ട് കയറ്റി വെക്കും. ഇന്നലത്തെ മഴയ്ക്ക് കുരുത്ത ഇവരെ പോലുള്ള ആളുകളാണ് ഇങ്ങോട്ട് ചാടി അങ്ങോട്ട് ചാടി. ഇവരെയൊക്കെ എന്തിനാണെന്ന് വന്ന് കയറി ഉടനെ എടുത്ത് തലയെ കയറ്റി വെക്കുന്നത്. ഇനി അടുത്തത് Congress ഇൻ്റെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. നല്ല ഒന്നാന്തരം ബാധ്യതയാവും. ഈ Sandeep warrier നല്ല ബാധ്യതയാവും Congress ഇന്, 100% ഉറപ്പാണ്. ഇനി ചാടി അപ്പുറത്തോട്ട് പോകും. ഈ എന്തൊരവസ്ഥയാണെന്ന് ഓർത്തണം. ഇത്ര നാളും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നവരെയല്ല ഇനി പുകഴ്ത്തി പറയണം. ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇവർ ചാടി പോവോ, അങ്ങോട്ട് ചാടുമോ ഇങ്ങോട്ട് ചാടുമോ, എന്തെങ്കിലും കാണിച്ചോട്ടെ. ഒരേ ഒരു കാര്യം മാത്രം അണികളായിട്ട് പ്രവർത്തിക്കുന്നവർ ഓർക്കുക, ഇവരെ ഒന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്. ഇവർ പറയുന്നതനുസരിച്ച് നമ്മൾ ഒരു മുൻപരിചയമില്ലാത്ത എവിടെയോ കിടക്കുന്ന മനുഷ്യന്മാരെ പോയി തല്ലാനായിട്ടോ പിടിക്കാനോ കൊല്ലാനായിട്ടോ ഒന്നും ഇറങ്ങരുത്. നിങ്ങളുടെ ലൈഫ് പോയി കിട്ടും. ഇവന്മാരെല്ലാം അന്തർധാരയാണ്, ഭയങ്കര ചുമ്മാ നാടകമാണ്. ഇപ്പം ന്യൂസ് ചാനലിൽ വന്നിരുന്ന് വഴക്ക് പിടിക്കുന്നതും എല്ലാം കംപ്ലീറ്റ് നാടകമാണ്. ഇത് വിശ്വസിച്ചിട്ട് നിങ്ങൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യന്മാർ തമ്മിൽ തല്ലി ഇവന്മാർക്ക് വേണ്ടി ചാകരുതേ എന്നൊരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ.